നമ്മൾ മലയാളത്തിൽ ഒരു കാര്യം ചെയ്യുന്നു, അതേപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇങ്ങനെ രണ്ട് തരമായാണ് പറയുന്നത്, രണ്ട് സിറ്റുവേഷനിൽ അല്ലെ? ഇത് തന്നെ english പറയുമ്പോഴും അതിൻ്റെതായ ഡിഫറൻസ് ഉണ്ട്. അതാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. എങ്- ഒരു കാര്യം ചെയ്യുന്നു എന്ന് പറയാൻ എന്താ പറയാ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതെങ്ങനെ കണ്ടിന്യൂസിലേക്ക് ആക്കുക, അതായത് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെയാ പറയാന്നുള്ളത് വൈഷ്ണവി ഇന്ന് ട്രൈ ചെയ്യണം. ഓക്കെ, ഫോർ എക്സാമ്പിൾ അവൻ ലഞ്ച് കഴിക്കുന്നു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ he Eats lunch ആണ്. ഓക്കെ, അവൻ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെയാ പറയാ?
She's he's eating lunch.
He's eating lunch ആണ്. ഓക്കെ, ഞാൻ ഇവിടെ ഇരിക്കുന്നു, I sit here. Okay, ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെയാ പറയാ?
I'm sitting here.
Okay, I am sitting here. Okay, അവള് ക്ലാസ് പഠിപ്പിക്കുന്നു എന്ന് പറയണമെങ്കിൽ she teaches the class എന്ന് പറയാം. അവള് ക്ലാസ്സിനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെയാ പറയാ?
She's teaching.
She is teaching the class class Okay, she is teaching the class.
Teaching the class.
Okay, ഞാൻ എഴുതുന്നു എഴുതുന്നു എന്നുള്ളതിന് I write എന്നാണ് പറയാ. അങ്ങനെയാണെങ്കിൽ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെയാ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെന്റ് ചെയ്യുക.